ഹലോ, ഏവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ കണ്ടിട്ട്. കുറച്ച് ഒഫീഷ്യലായിട്ടുള്ള തിരക്കുകളുണ്ടായിരുന്നു. പിന്നെ സുഖമില്ലാതായിപ്പോയി. സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഇന്ന് 10th prelims exam കഴിഞ്ഞു. അത് മാത്രമല്ല, ഇന്ന് രാവിലെ മുതൽ ഒരു അറിഞ്ഞാണ് യൂണിവേഴ്സിറ്റി LGSൻ്റെ. ആ യൂണിവേഴ്സിറ്റി LGSൻ്റെത് എന്ത് പറയാൻ, ഇപ്പം യോഗ്യത ഉള്ളവർ ആരായാലും അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റണം. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ ഡിഗ്രി ഉള്ളവരും ഡിഗ്രി ഇല്ലാത്തവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. സംസാരിക്കുന്നത് കൂടുതലും വിഷമങ്ങൾ കൊണ്ടാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഡിഗ്രി ഇല്ലാത്തവരിപ്പം നോക്കുമ്പോൾ അവർക്കൊരു അവസരം വന്നു, PSCയിലെ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്, മനസ്സിലായോ? അപ്പം അതിൽ നമ്മൾ ഇനിയിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് കാര്യമില്ല. എന്താണ് സാഹചര്യം എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും പൊളിറ്റിക്സ് ഉണ്ടോ? ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ? അത് അങ്ങനെ ഒരു സംസാരം കേൾക്കുന്നുണ്ട്, താൽക്കാലികക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. ഓക്കെ, എന്തായാലും പരീക്ഷ നടന്നു, 5 ഘട്ടം പ്രിലിംസ് നടന്നു, മെയിൻ പരീക്ഷ, ഷോർട്ട് ലിസ്റ്റ് വന്നു, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, ഇതെല്ലാം നടന്നതാണ്. ലിസ്റ്റിലുള്ളവരുടെ മാനസികാവസ്ഥ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനേക്കാളും മുകളിലായിരിക്കും ഉറപ്പായിട്ടും. നമ്മുടെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂണിവേഴ്സിറ്റി LGSൻ്റെ ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് കുറേ പിള്ളേർ ലിസ്റ്റിലുണ്ട്. അവരൊക്കെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എന്ത് പറയാം, കോടതി വിധിയല്ലേ. പിന്നെ ആ ഒരു കോടതി വിധിയിൽ തന്നെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല കേട്ടോ. അതായത് അമൻഡ് ചെയ്യുക, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുമെന്നല്ല വിധി വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? അതിൽ ക്ലാരിറ്റി വന്നിട്ടില്ല. അതിൻ്റെ ക്ലാരിറ്റി വരാതെയാണ് ഈ പത്രത്തിലൊക്കെ വാർത്ത വന്നിരിക്കുന്നത്. എനിക്കും ക്ലാരിറ്റി ഇല്ല. ഞാൻ പക്ഷേ ഇത് അറിയാമെന്നുള്ള കുറച്ച് ആൾക്കാരോട് ചോദിച്ച സമയത്ത് അവരും രണ്ടഭിപ്രായം പറഞ്ഞു. അതായത് നമ്മുടെ ഈ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ള കാര്യം അമൻഡ് ചെയ്തതിന് ശേഷം പരീക്ഷ നടത്തുക, ഒന്നിത് പരീക്ഷ നടത്തുക, അങ്ങനെ ഒരു ആശയം പറയുന്ന ആൾക്കാരുണ്ട്. അതല്ല, ഡിഗ്രിക്കാരെ ഉൾപ്പെടുത്തിയിട്ട് പരീക്ഷ നടത്തുക, അങ്ങനെ ഒരു ആശയം പറയുന്ന ആൾക്കാരുമുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. ആ ക്ലാരിറ്റി ഇപ്പോഴും ആർക്കും വന്നിട്ടില്ല. അത് അന്വേഷിക്കുന്നുണ്ട്, എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ആൾക്കാരെ ചോദിക്കുന്നുണ്ട് എന്താണ് ഇതിൽ പറയുന്നതെന്നുള്ള കാര്യം. എന്തായാലും വിഷമമുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് സന്തോഷമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബാക്കിയുള്ള ഹൈ ലെവൽ പരീക്ഷകളെ അപേക്ഷിച്ച് ഇങ്ങനെ താഴോട്ടുള്ളൊരു പരീക്ഷ എഴുതി പഠിക്കാൻ കുറച്ച് ഈസി അല്ലേ? ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷകളെന്ന് പറഞ്ഞാൽ വേക്കൻസി കുറവാണ്. ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേക്കൻസി കുറവാണെങ്കിൽ കുറവായത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ പരീക്ഷകൾ ഇപ്പോൾ LDC, LGS പോലത്തെ പരീക്ഷകൾ എല്ലാവർക്കും ഒരു അവസരം തന്നെയാണ്. പക്ഷേ ഈ ഷോർട്ട് ലിസ്റ്റിലൊക്കെ വന്ന ആൾക്കാരുടെ കാര്യം വിഷമമാണ്.
ഇത് ആരുടെയും കുറ്റമല്ല കേട്ടോ. അതായത് ഈ പരീക്ഷ എഴുതിയ പിള്ളേരുടെയോ ഡിഗ്രി ഉള്ളവരുടെയോ ഇല്ലാത്തവരുടെയോ ഒന്നും കുറ്റമല്ല. ഇവിടെ മിസ്റ്റേക്ക് വന്നിരിക്കുന്ന ആർക്കാ? സർക്കാരിനാണ്. സർക്കാർ ആദ്യമേ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റും നമ്മുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച് എഴുതാൻ പറ്റുന്നവരെല്ലാവരും എന്ത് ചെയ്തേനെ? എഴുതിയേനെ. ആദ്യമേ അതിനൊരു ക്ലാരിറ്റി വരുത്തിയിരുന്നെങ്കിൽ ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റത്തില്ല, നമ്മളെ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലെ LGS പോലെ തന്നെ ഡിഗ്രിക്കാർക്ക് ഇത് എഴുതാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ അപ്പോഴും അത് ക്ലിയർ ആയി പോയേനാ. ഇതാണ് പ്രശ്നം. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായൊരു ചതി തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, താൽക്കാലികക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നതെങ്കിൽ അത് ഭയങ്കരമായ രീതിയിലുള്ള ഒരു ചതി തന്നെയാണ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇത്രയും ഉദ്യോഗാർത്ഥികളെ പറ്റിച്ചുകൊണ്ട് അവരെ ഇങ്ങനെ പരസ്പരം ഡിഗ്രി ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന രീതിയിൽ ഇവരെ കൊണ്ടെത്തിച്ചിട്ട് അത് നടത്തുന്നത് ഭയങ്കര മോശം തന്നെയാണ്. പണ്ട് പ്ലേറ്റോ പറഞ്ഞൊരു കാര്യമുണ്ട്. പ്ലേറ്റോ, നിങ്ങൾ PSC പഠിക്കുന്നത് തന്നെയാണ്, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെട്ടില്ലെങ്കിൽ എന്ന് തുടങ്ങുന്ന ഒരു കൊട്ടേഷൻ. ഓക്കെ, പല കാര്യങ്ങൾ കാണുമ്പോഴും PSC ആയിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങൾ കാണുമ്പോഴും ഇപ്പം അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, നമുക്കിതെല്ലാം ഫേസ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം നിങ്ങളിപ്പോൾ കുറേ ആൾക്കാർ ജോലി കിട്ടണമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇതിൻ്റെ പിറകെ നടക്കുന്നു. നമ്മളെപ്പോലെയുള്ളവർ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഓക്കെ, നമ്മുടെ ജീവിതമാർഗം അത് തന്നെയാണ്, മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഇത് ഇപ്പം എനിക്ക് ജോലിയുള്ള ആളാണ്, ഞാൻ ലീവ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം എനിക്കിത് ഇഷ്ടപ്പെട്ട ജോലി ഇതാണ്, എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ജോലി ഇതാണ്. ഞാൻ ഒരു ദിവസം ഒരുപാട് സമയം എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം സമയം ഞാൻ ക്ലാസ്സിലെടുക്കാറുണ്ട്. അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് എനിക്ക്. എന്തായാലും വിഷമമുണ്ടാകുന്ന കാര്യം തന്നെയാണ്ടാ. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം, എന്തോന്നാലും ഫേസ് ചെയ്യാം. ഓക്കെ.